You are watching T V Next.
Jaya jewellery, Karakonam. ഞങ്ങളുടെ ജുവലറിയിൽ നിന്നും നയൻ വൺ സിക്സ് ഹാൾമാർക്ക് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ നൽകുന്നു. Proprietor N S Jayahar, Jaya jewellery, Karakonam.
Ten vibrant years of trust, technology and togetherness. From smartphones to smart service, we have grown with you. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് ബസ് സ്റ്റാൻഡ് ജംഗ്ഷൻ, കരക്കോണമാണ്. അപ്പോൾ for more details, contact us today.
Opening shortly in Parassala.
ആ, നമ്മുടെ പഞ്ചാകുഴി വാർഡിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച സ്ഥാനാർത്ഥിയാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്, ആദർഷ് താപസ് അല്ലേ?
അതെ,
ആ, എങ്ങനെയുണ്ടായിരുന്നു ഇപ്രാവശ്യത്തെ പോരാട്ടം?
നല്ലൊരു മത്സരമായിരുന്നു. വാർഡില് ഒരു ഇരുപത് വർഷം കൊണ്ട് ഞാൻ ലൈവായിട്ട് വാർഡിൽ ഫുള്ളായിട്ടുണ്ട് പ്രവർത്തനങ്ങൾക്ക്.
ആ.
ഞാൻ കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകനായിരുന്നു.
ഓക്കെ.
പാർട്ടിയുടെ തീരുമാനങ്ങൾ അത്ര ശരിയല്ലാത്തത് കൊണ്ട് മാത്രമാണ് സ്വതന്ത്രനായിട്ട് മത്സരിക്കേണ്ടി വന്നത്.
ഉം. ഓ.
അത് പാർട്ടി മനസ്സിലാക്കുന്നു എന്നാണ് എൻ്റെ വിശ്വാസം ഇതുവരെ.
ഉം. ഓക്കെ.
ഞാൻ പിന്നെ പ്രവർത്തനമൊക്കെ എന്ന് പറഞ്ഞാൽ പ്രവർത്തനത്തിന് ഞങ്ങളുടെ കൂട്ടുകാർ ഫ്രണ്ട്സായിട്ടും പിന്നെ പാർട്ടിയിൽ നിന്നുള്ള ആൾക്കാരുടെയും എല്ലാവരുടെയും എല്ലാ പാർട്ടിക്കാരുടെയും ഒരു പിൻബലത്തോടു കൂടിയാണ് മത്സരരംഗത്ത് ഇറങ്ങിയത്.
ഉം. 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 ഇറങ്ങിയത്. ഉം.
പിന്നെ എല്ലാവരും ഓരോ വീട്ടിൽ പോയപ്പോഴും എല്ലാവരിൽ നിന്നും നല്ല നല്ല ഒരു ഒരു നെഗറ്റീവ് ഇല്ലാതെ ഒരു ക്ലീൻ ആയിട്ടുള്ളൊരു ഇമേജ് തന്നിട്ടുണ്ടായിരുന്നു എല്ലാ ജനങ്ങളിൽ നിന്നും.
ഉം. ഓ. ഓ.
അത് വോട്ടിങ് കഴിഞ്ഞപ്പോൾ അത് മനസ്സിലായി, അതിൻ്റെ എന്താണ് അതിൻ്റെ പശ്ചാത്തലം എന്നുള്ളത് ഉറപ്പായിട്ടത് മനസ്സിലായിട്ടുണ്ട്.
ഓക്കെ. ഉം. ഉം.
പിന്നെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ് ഇതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഉം. തീർച്ചയായിട്ടും.
സാധാരണക്കാരന് അർഹതപ്പെട്ട ഒരു ആനുകൂല്യം നേടിക്കൊടുക്കുക, അത് അത് മാത്രമാണ് ഇതിൽ മെയിനായിട്ട് പറയാനുള്ളത്.
ഉം. ഉം. ഓക്കെ.
പിന്നെ വാർഡിലത്തേക്ക് ആവശ്യമായ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും ഉറപ്പായിട്ട് കൂടെ ഉണ്ടാകും വാർഡിൽ.
ഉം.
അതുപോലെ തന്നെ എന്നോട് പ്രവർത്തിക്കുകയും എന്നെ വോട്ട് ചെയ്ത് സഹായിക്കുകയും ഒരുപാട് ഒരുപാട് രീതിയിൽ സഹായിച്ചവരുണ്ട്, ഒത്തിരി പേരുണ്ട്.
ഉം. ഉം.
എല്ലാവർക്കും ഇതിലൂടെ നന്ദി അറിയിക്കുകയും ചെയ്യുകയാണ്.
ഉം.
അതുപോലെ തന്നെ ഇപ്പോൾ ഇതാ ന്യൂസിൽ നിന്ന് നിങ്ങൾ എന്നെ കാണാൻ വന്നിട്ടുണ്ട്, നിങ്ങളോട് എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. എല്ലാവരെയും എല്ലാവരെയും ഒറ്റ വാക്കിൽ നന്ദി അറിയിക്കുകയാണ്.
ഓക്കെ. ഇപ്പോൾ നമ്മുടെ ഈ പറഞ്ഞ പോലെ ഇപ്പൊ നമ്മുടെ നാട്ടിലിപ്പോൾ വലിയ റോഡ്, പാലം അതൊന്നും ഒന്നും ആവശ്യം വരുന്നില്ല. പക്ഷേ എന്നാലും ആ, അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത ഒരുപാട് ആൾക്കാർ ഉണ്ട്.
ആ ഒത്തിരി ഉണ്ട് ഉണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്.
അപ്പോൾ അത് മനസ്സിലാക്കിയിട്ടുണ്ടോ?
ഒത്തിരി സ്ഥലങ്ങളിൽ നടവഴികളുടെ ബുദ്ധിമുട്ട്, നടന്ന് വഴിയുണ്ട്, അതിലെ ഒന്ന് നടന്ന് പോകാനായിട്ട് കഴിയാത്തൊരു സാഹചര്യം, അതെല്ലാം ഞങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ട്.
ആ. ഉം. ഉം. ഉം.
അതിനൊക്കെ തക്കതായ സമയങ്ങളിൽ അതിനുള്ള ഉചിതമായ തീരുമാനങ്ങൾ ഉറപ്പായിട്ട് എടുക്കും.
ഉം. ഉം. ഇച്ചിരി കോൺക്രീറ്റ് ചെയ്തോ അല്ലെങ്കിൽ ഇച്ചിരി ടൈൽസ് അല്ലേ, ഇന്റർലോക്ക് ചെയ്തോ ഇട്ട് കൊടുത്താൽ മതി.
ആ ഒന്ന് നടന്ന് നടന്ന് പോകാൻ വേണ്ടി, ഒന്ന് അവർക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ ഒന്ന് വീഴാതെ നടന്നു പോകാനായിട്ടുള്ള ഒരു ക്രമീകരണം അത് ചെയ്തു കൊടുക്കും.
ഉം. അതെ അതെ. ഉം. ഉം.
അതുപോലെ തന്നെ നമ്മുടെ വഴിവിളക്കുകളുടെ കാര്യങ്ങൾ വളരെ ശോചനീയ അവസ്ഥയാണ്, അതെല്ലാം ക്ലിയർ ചെയ്യും.
ഉം. തീർച്ചയായിട്ടും. ഉം. ഉം.
പിന്നെ തൊഴിലുറപ്പ് തൊഴിലുറപ്പ് ഇപ്പം നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് ഫോട്ടോ എടുത്തിട്ട് ഒന്നര കിലോമീറ്റർ നടന്നു പോയി മാറി ചെയ്യണം.
ഉം. ഉം.
അതിനൊക്കെ ഒരു തക്കതായ തീരുമാനങ്ങൾ ഞങ്ങളെ കൊണ്ട് കഴിയുന്നത്.
ഉം.
അതിലെല്ലാ കാര്യവും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എന്നെ കൊണ്ട് കഴിയുന്ന അതിൻ്റെ പരമാവധി എല്ലാ കാര്യത്തിലും ചെയ്യും വാർഡിലത്തേക്ക് വേണ്ടി.
അതെ. ഉം. ഓക്കെ. ഓക്കെ. ഇപ്പോൾ ഫാമിലിയിൽ ആരൊക്കെ ഉള്ളത്?
ഫാമിലിയിൽ അമ്മയുണ്ട്, സഹോദരിമാർ രണ്ടുപേരാണ്. അവരുടെ കല്യാണം കഴിഞ്ഞു. ഒരു സഹോദരി തന്നെ എൻ്റെ കൂടെയാണ് താമസം.
ഓക്കെ
പിന്നെ എനിക്ക് വൈഫുണ്ട്, ഒരു കുഞ്ഞുണ്ട്.
ഓക്കെ. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു വലിയ സപ്പോർട്ട് ഉണ്ടായി കാണുമല്ലോ.
ഫാമിലിയിൽ നിന്നെന്ന് പറഞ്ഞാൽ ഒരു നിമിഷം പോലും മാറി നിൽക്കാതുള്ള ഒരു സപ്പോർട്ടാണ് ഫാമിലിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്.
ഉം.
അതെൻ്റെ വീട്ടിൽ നിന്ന് മാത്രമല്ല, എൻ്റെ കുടുംബം കുടുംബം ഇങ്ങനെ ഈ വാർഡിൽ ഫുള്ളായി നിറഞ്ഞു കിടക്കുകയാണ് കുടുംബം.
ഉം, ഉം.
കുടുംബമായിട്ടും എല്ലാവരും വളരെ ഭംഗിയായിട്ട് എന്നോട് ഇടപെടുകയും അതുപോലെ തന്നെ എനിക്ക് വേണ്ടി മറ്റൊരാളോട് സംസാരിക്കുകയും എല്ലാം വളരെ ഭംഗിയായിരുന്നു.
ഉം. ഉം. ഓക്കെ. ഇനിയിപ്പോൾ ഈ പറഞ്ഞ പോലെ മറ്റ് മറ്റ് അത് കൂടെ നിന്ന് ജയിച്ച അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ തന്നെ ആൾക്കാരുണ്ടായിരുന്നല്ലോ, അവരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
ആ ഈ അവരോടൊന്നും ഒരു പിണക്കമോ വേറെ ഒന്നുമില്ല. പാർട്ടിയുടെ തീരുമാനങ്ങൾ അതാത് സമയത്തെടുക്കുന്ന തീരുമാനങ്ങൾ അത് ഭംഗിയായില്ല എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അവരോട് ആരോടും ഒരു വിദ്വേഷമോ പിണക്കമോ ഒന്നുമില്ല. എല്ലാവരും എൻ്റെ അനുജന്മാരും ചേട്ടന്മാരും. അങ്ങനെ എന്നോട് മത്സരിച്ച നാല് സ്ഥാനാർത്ഥിമാരുണ്ട്. മൊത്തം നമ്മൾ നാല് പേരാണ് മത്സരിച്ചത്.
ഓക്കെ. അതെ.
നാല് പേരിൽ ഒരാൾ എൻ്റെ അനിയനും ബാക്കിയുള്ളവരെൻ്റെ ചേട്ടന്മാരുടെ സ്ഥാനത്ത്.
ഉം.
ആ സ്ഥാനത്ത് തന്നെയാണ് അവരെല്ലാവരും ഇന്നും അന്നും അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്, ഇന്നും അങ്ങനെയാണ് കാണാൻ ആഗ്രഹിക്കുന്നത്.
ഉം. ഓക്കെ. ഓക്കെ. നമ്മുടെ ജനങ്ങളോട്, നിങ്ങൾ വോട്ടിട്ട് ജയിപ്പിച്ച ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
ജനങ്ങളോട് അവരുടെ എല്ലാ ആവശ്യത്തിനും, എന്താവശ്യമായാലും ന്യായമായ ഒരാവശ്യത്തിന് ഉറപ്പായിട്ട് അവരോട് കൂടെ ഉറപ്പായിട്ടും ഉണ്ടാവും. അതിൽ യാതൊരുവിധമായ മാറ്റം ഉണ്ടാവില്ല. എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു വിട്ടുവീഴ്ചയും ഒരു പ്രശ്നവും നിങ്ങളുടെ നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല എന്നുള്ള ഒരു ഉറപ്പ് പൂർണ്ണമായിട്ട് കൊടുക്കുകയാണ് ജനങ്ങൾക്ക്.
ഓക്കെ. ഇപ്പോൾ എല്ലാവിധ ആശംസകളും. എന്തായാലും ഇനി തുട- നിങ്ങളുടെ പ്രവർത്തനം വിജയത്തിലെത്തട്ടെ. അതുപോലെ തന്നെ ഇനി വരുന്ന വർഷങ്ങളിൽ വീണ്ടും ജനങ്ങൾ തിരഞ്ഞെടുത്ത് ഒരു രണ്ട് വർഷം കൂടെ വാർഡ് മെമ്പറായിട്ടോ അതിന് മുകളിലോ ബ്ലോക്കിലോ ഒക്കെ മത്സരിക്കാനുള്ള ഇടവരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. വളരെയധികം നന്ദി.
ശരി.
ഓക്കെ. വലിയൊരു വിജയം കിട്ടിയല്ലോ.
കിട്ടി.
അമ്മ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ മോന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് ഇങ്ങനെ കിട്ടിയതിന് വലിയ സന്തോഷമുണ്ട്. പിന്നെ വളരെ കഷ്ടപ്പെട്ട വീട്ടിലുള്ളതാണ് നമ്മൾ. വലിയ സന്തോഷം, വേറെ ഒന്നും പറയാനില്ല.
വൈഫ് എന്ത് പറയുന്നു?
സന്തോഷമുണ്ട്. ദൈവം അനുഗ്രഹിച്ചതിന് വളരെ സന്തോഷമുണ്ട്.
ഓക്കെ ചേച്ചി.
എനിക്ക് വളരെ സന്തോഷം. എൻ്റെ ജീവിതത്തിൽ എൻ്റെ സഹോദരൻ ഇങ്ങനെ ഒരു ഉയരത്തിലെത്തുമെന്ന് നമ്മൾ തീരെ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം എൻ്റെ പപ്പ രാഷ്ട്രീയക്കാരനായിരുന്നു. പക്ഷെ രാഷ്ട്രീയത്തിലായിരുന്നു എങ്കിലും ഒരിക്കലും ഇങ്ങനെ ഒരു പദവിയിലോട്ട് എത്തിയിട്ടില്ല. ആൾക്കാർക്ക് വേണ്ടി പലതും ചെയ്തു എങ്കിൽ ഒരു പദവി എന്നുള്ള രീതിയിൽ പപ്പയ്ക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല. അത് എൻ്റെ സഹോദരന് സാധിച്ചു. നമ്മൾ ഒരിക്കലും നമ്മുടെ കുടുംബത്തിൽ ആരും ഒരിക്കലും പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു ഭാഗ്യമാണ്. അതുകൊണ്ട് ഒരുപാട് സന്തോഷം, ദൈവത്തിന് നന്ദി.
ഓക്കെ. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങൾ, അത് വാർഡ് മെമ്പറായി, അപ്പോൾ ഇനിയുള്ള കാര്യങ്ങളും പുള്ളി ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുമെന്ന് ഉറപ്പുണ്ടോ?
ആ ഉറപ്പ്, തീർച്ചയായിട്ടും.
ഉറപ്പുണ്ട്, നല്ല ഉറപ്പുണ്ട്.
അവൻ സ്ഥാനം ഇല്ലാതിരുന്നപ്പോഴും പലതും ചെയ്തു. നമുക്ക് അവൻ്റെ പോളിസി എന്ന് പറഞ്ഞാൽ വലം കൈ ചെയ്യുന്നത് ഇടം കൈ അറിയരുത്. അതുകൊണ്ട് ഇന്ന് വരെ ആരടുത്തും ഞാൻ ഇന്നത് ചെയ്തു എന്ന് വിളിച്ചു പറയുന്നില്ല. അവൻ ചെയ്യുന്നുണ്ട്, ഇനിയും ചെയ്യും, തീർച്ചയായിട്ടും ചെയ്യും, ഉറപ്പായിട്ടും.
ഞങ്ങൾ അവനോട് പറഞ്ഞിരിക്കണതും ഈ അഞ്ച് വർഷക്കാലവും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം, അത്ര തന്നെ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.